സി പി എമ്മിനെതിരെ രൂക്ഷ വിമർശനവുമായി സമസ്ത മുഖപത്രം സുപ്രഭാതം എന്നുള്ളതാണ് അടുത്തു വരുന്ന വാർത്ത. വയനാട്ടിലെ യു ഡി എഫ് ജയം വർഗീയ ചേരിയുടെ പിന്തുണയിലാണെന്ന എ വിജയരാഘവന്റെ പരാമർശം മുസ്ലിം വിരുദ്ധതയും വെറുപ്പും നിറഞ്ഞതാണെന്നാണ് വിമർശനം. ന്യൂനപക്ഷത്തിനെതിരെ വർഗീയ ആരോപണം ഉന്നയിച്ചാൽ ഭൂരിപക്ഷ പിന്തുണ ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെങ്കിൽ അത് തിരുത്തണം. സംഘപരിവാർ രാഷ്ട്രീയം പറയലാവരുത് സി പി എം ലക്ഷ്യമെന്നും ലേഖനം. സമീർ ബിൻ കരീം വിവരങ്ങളുമായി ചേരുന്നു. സമീർ, ഈ പത്രത്തിൽ ആ പാലക്കാട് തെരഞ്ഞെടുപ്പ് സമയത്ത് വന്ന ഒരു പരസ്യവും അതിനെ തുടർന്ന് ഉണ്ടായ നടപടികൾ ഉണ്ടാകുമെന്ന് പറഞ്ഞ പ്രഖ്യാപനങ്ങളും നടപടി ഉണ്ടാവാതിരിക്കലും അങ്ങനെ മൊത്തത്തിൽ ആ കുഴഞ്ഞു മറിഞ്ഞൊരു സാഹചര്യം ഇതിന് തൊട്ടു മുമ്പുണ്ടായിരുന്നു. ഇപ്പോൾ എന്താണ് സമസ്ത സി പി എമ്മിന്റെ അല്ലെങ്കിൽ എ വിജയരാഘവന്റെ ആ പ്രസ്താവനയെക്കുറിച്ചുള്ള വിമർശനം? Good morning Sameer.
Very good morning Hashmi. നിലവിൽ സി പി എമ്മിനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ആ സുപ്രഭാത മുഖപത്രത്തിൽ വന്നിരിക്കുന്നത്. സംഘപരിവാറിന് മണ്ണൊരുക്കുന്നുവോ സി പി എം എന്നുള്ള തലക്കെട്ടിലാണ് ഈ മുഖപത്രം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് ഈ മുസ്ലിം വിരുദ്ധ, ന്യൂനപക്ഷ വിരുദ്ധ പരാമർശങ്ങളും വിവാദമായിട്ടുള്ള പരാമർശങ്ങളെല്ലാം തന്നെ സി പി എം നേതാക്കൾ നടത്തുന്നത് വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ എ വിജയരാഘവൻ കഴിഞ്ഞ ദിവസം ഒരു പരാമർശം നടത്തിയിരുന്നു. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വിജയം, അവരുടെ വിജയം മുസ്ലിം വർഗീയ ചേരിയുടെ പിന്തുണ കൊണ്ടാണെന്നായിരുന്നു വിജയരാഘവന്റെ പരാമർശം. ഈ പരാമർശം വർഗീയത നിറഞ്ഞതാണ്, അത് അത് ശരിയല്ല, അത് തിരുത്തേണ്ടതാണ് എന്നുള്ളതാണ് നിലവിൽ ഈ സുപ്രഭാത മുഖപത്രത്തിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ സംഘപരിവാറിന്റെ രാഷ്ട്രീയം പറയലാവരുത് സി പി എമ്മിന്റെ ലക്ഷ്യമൊന്നും ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഒപ്പം തന്നെ ഇത്തരം പരാമർശം നടത്താൻ ഇവിടെ സംഘപരിവാറുണ്ട്, അതുകൊണ്ട് തന്നെ എ ടീമുണ്ട്, അതുകൊണ്ട് സി പി എം അതിന്റെ ബി ടീം ആവാൻ ശ്രമിക്കണ്ട എന്നും ഈ സുപ്രഭാത മുഖപത്രത്തിൽ ഓർമ്മിക്കുന്നു. അതോടൊപ്പം തന്നെ സർക്കാരിന്റെ ന്യൂനപക്ഷ വിരുദ്ധമായിട്ടുള്ള പല നടപടികളും നേരത്തെ തന്നെ സംശയ സംശയത്തിന്റെ നിഴലാക്കുന്ന ഒരു സാഹചര്യം തന്നെ നിലവിലുണ്ട്. അതിൽ അതിലൊന്നായിരുന്നു ഈ പൂരം കലക്കിലൊപ്പം തന്നെ എ ഡി ജി പിക്കെതിരെ ഉയർന്നു വന്നിരുന്ന വിവാദങ്ങളും പരാമർശവും എല്ലാം തന്നെ ഇതിന്റെ സൂചനയായിരുന്നു എന്നും ഈ മുഖപത്രത്തിൽ വ്യക്തമാക്കുന്നു. ഒപ്പം തന്നെ സംഘപരിവാറിന് നുഴഞ്ഞു കയറാനുള്ള അവസരം ഉണ്ടാക്കരുത് എന്ന് പറയേണ്ടത് എം എ ബേബി ആദ്യം പറയേണ്ടത് തന്റെ സഹപ്രവർത്തകരാണ് എന്നും ഈ മുഖപത്രത്തിൽ വളരെ കൃത്യമായി തന്നെ പറഞ്ഞു വെക്കുന്നു. അടിമുടി സി പി എമ്മിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള മുഖപത്രമാണ് അല്ലെങ്കിൽ മുഖപ്രസംഗമാണ് ഇന്ന് ഈ സമസ്തയുടെ മുഖപത്രത്തിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഹാഷ്മി.
Okay Sameer.